വികസനത്തെക്കുറിച്ച് പറയാൻ ധൈര്യമില്ലാണ്ട് ഭീഷണിപ്പെടുത്തിയിട്ടാണ് എലക്ഷൻ ജയിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ വാഗ്ദാനം കൊടുത്ത ഒരു പാർട്ടിയാണ് സി പി എം. എന്നിട്ട് മത്സരിക്കുന്നത് എങ്ങനെയാ? ഓപ്പോസിഷൻ പാർട്ടിനെ ഭീഷണിപ്പെടുത്തി കാൻഡിഡേറ്റിനെ പൊക്കിക്കൊണ്ടുപോകുന്നു. രണ്ടായിരത്തി പതിനഞ്ചില് ഇപ്പോഴത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞൊരു വാക്ക് ഞാൻ, ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ ഇന്ന് റിപ്പീറ്റ് ചെയ്യുന്നു. അദ്ദേഹം അന്ന് പ്രതിപക്ഷ നേതാവായിരുന്നു, ഡയലോഗ് മാസ്റ്റർ ആയിരുന്നു അന്നെല്ലാം. പറയുന്ന പറയാൻ കുറെ സമയമുണ്ടായിരുന്നു. അപ്പൊ പറഞ്ഞ സർക്കാരിലുണ്ടാവുമ്പോ ഉത്തരവാദിത്വം ഉണ്ടാവണം, പ്രതിബദ്ധത ഉണ്ടാവണം. ഇത് രണ്ടും ഇല്ലെങ്കിൽ ശകല ഉളുപ്പുണ്ടെങ്കിൽ രാജിവെച്ച് രാഷ്ട്രീയം വിടണം. ആര് പറഞ്ഞു? ഇന്നത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. പിന്നെ എന്തിനാണ് ഇങ്ങനെ പതിനാല് കാൻഡിഡേറ്റ് ഇങ്ങനെ ജയിപ്പിക്കാൻ നിങ്ങൾ നോക്കുന്നത്? പേടിച്ചോ? B J P N D എനെ കുറിച്ച് അവരൊപ്പം മത്സരിക്കാൻ ഒരു പേടിയുണ്ടോ? പേടിക്കണ്ട. ഈ മാറ്റം ജനങ്ങൾ തീരുമാനിച്ച് മാറ്റം വരും. മാറാത്തത് ഇനി മാറും. ഈ രാഷ്ട്രീയം പഴയ രാഷ്ട്രീയത്തിന്റെ കാലങ്ങൾ ഞാൻ ഇന്ന് ഇവിടുന്ന് എല്ലാ റെസ്പോൺസിബിലിറ്റി പറഞ്ഞു. ഈ യു ഡി എഫിന്റെ എൽ ഡി എഫിന്റെ തല്ലിപ്പൊളി രാഷ്ട്രീയത്തിന്റെ അവസാന കാലങ്ങളാണ്. ഇനി വരാൻ പോകുന്നത് വികസിത രാഷ്ട്രീയമാണ്, ഒരു വികസന മത്സരം. അതില് യു ഡി എഫിന് പങ്കെടുക്കാൻ കഴിഞ്ഞാൽ ചെയ്യണം. അവർക്ക് ഒരു കാഴ്ചപ്പാട്, ഒരു പുതിയ കാഴ്ചപ്പാട്, നാടിനെ നന്നാക്കാനോ കണ്ണൂരിനെ നന്നാക്കാനോ ജനങ്ങളുടെ ജീവിതത്തിൽ വ്യത്യാസം കൊണ്ടുവരാൻ അവർക്കൊരു താല്പര്യമോ കാഴ്ചപ്പാട് ഇപ്പൊ വന്നാൽ ഓക്കെ, മത്സരിക്കൂ. പക്ഷേ വോട്ട് ചോരി എന്നും പറഞ്ഞ് നുണ പറഞ്ഞ് രാഹുൽ ഗാന്ധിന്റെ കാലും പിടിച്ച് ഓടുന്ന പാർട്ടിയാണല്ലോ യു ഡി എഫ്. അതുപോലെ തന്നെ എൽ ഡി എഫിന് ഞാനൊരു വെല്ലുവിളി, നിങ്ങൾക്ക് ധൈര്യത്തോടെ ഞങ്ങളുടെ വികസനത്തെക്കുറിച്ച് പറയാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, മത്സരിക്കാനുണ്ടെങ്കിൽ പറയൂ. ഈ തല്ലിപ്പൊളി രാഷ്ട്രീയത്തിന്റെ കാലങ്ങളെല്ലാം കഴിഞ്ഞു. B J P N D A ലോകത്തിന്റെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പാർട്ടിയാണ്. ഇന്ത്യനെ മാത്രമല്ല, ഈ രാജ്യത്തിലെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പാർട്ടിയാണ്, രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പാർട്ടിയാണ്. ഞങ്ങളെ പേടിപ്പിക്കുന്ന സമയമെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോ ഞങ്ങളൊപ്പം മത്സരിക്കാനാണെങ്കിൽ വികസനത്തെക്കുറിച്ച് മത്സരിക്കുക, അതിനെക്കുറിച്ച് ഡിബേറ്റ് ചെയ്യുക. രണ്ടു ദിവസം മുമ്പേ ശിവൻകുട്ടി മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി, അഞ്ചു കൊല്ലം ഒന്നും ചെയ്തില്ല. ഇലക്ഷന്റെ നാല് ദിവസം മുമ്പേ എണീറ്റിട്ട് പറയാണ്, ഓ സെൻട്രൽ ഗവൺമെന്റ് കാശ് തന്നിട്ടില്ല. പിന്നെ അഞ്ചു കൊല്ലം എന്തായിരുന്നു നിങ്ങൾ ചെയ്യുന്നത്? എഴുപത്തഞ്ച് ശതമാനം സ്കൂൾ, നമ്മുടെ നാട്ടിന്റെ സ്കൂൾ, ശിവൻകുട്ടി പറഞ്ഞു ഗവൺമെന്റ് സ്കൂൾ അൺസേഫ് ആണെന്ന്, കുട്ടികൾക്ക് പോകാൻ കഴിയില്ല എന്ന്.
A K brothers. കിണറിന്റെ പുറമെ വയ്ക്കുന്ന മോണോബ്ലോക്ക് പമ്പ് സെറ്റുകൾ, വെള്ളത്തിൽ ഇറക്കി വയ്ക്കുന്ന സബ്മെർസിബിൾ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഇറക്കി വയ്ക്കുന്ന ബോർവെൽ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഉപയോഗിക്കുന്ന കംപ്രസർ പമ്പ് സെറ്റുകൾ, ബാത്റൂമുകളിൽ ഉപയോഗിക്കുന്ന പ്രഷർ ബൂസ്റ്റർ പമ്പുകൾ, മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാനുള്ള സീവേജ് പമ്പുകൾ, പെട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പമ്പ് സെറ്റുകൾ, വാട്ടർ മീറ്ററുകൾ, ത്രീ ഫേസിലുള്ള വിവിധയിനം പമ്പ് സെറ്റുകൾ, ഇൻഡസ്ട്രിയൽ ആവശ്യങ്ങൾക്കായുള്ള മോട്ടോറുകൾ മുതലായവ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന കണ്ണൂരിലെ ഏക ഷോറൂം. വിവരങ്ങൾക്കായി എ കെ ബ്രദേഴ്സ് എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യുക. A K Brothers, opposite State Bank of India, Iritty. Contact eight five eight nine zero double six triple two.